നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ആഴ്ചയിൽ 6 ദിവസം ടാപ്പ് ചെയ്യുന്ന ഒരു റബ്ബർ മരമാണ്. തന്നെ ടാപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെയാണ് ആ തോട്ടം ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ ടാപ്പിംഗ് രീതി കണ്ടപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ തന്നെ ടാപ്പ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അവരുടെ വ്യവസ്ഥ എന്ന് പറയുന്നത് അവർ പ്ലാസ്റ്റിക് ഇട്ടിട്ടില്ല. ആഴ്ചയിൽ തോർച്ചയുള്ളപ്പോഴെല്ലാം ആഴ്ചയിൽ 6 ദിവസം ടാപ്പ് ചെയ്യണമെന്നാണ് അവരുടെ വ്യവസ്ഥ. പക്ഷെ ഞാൻ അതിൻ്റെ പോരായ്മകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അവർക്കത് സ്വീകാര്യമല്ല. അവർക്ക് ആഴ്ച 6 ദിവസം തന്നെ തോർച്ചയുള്ളപ്പോഴെല്ലാം വെട്ടി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് ആഴ്ച 6 ദിവസം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മരം കേട് വന്നു പോകും. അപ്പം അവർ പറഞ്ഞ അത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ല. ഇപ്പോൾ ഒരു മരം പഴുത്തു പോയി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളെല്ലാം വിശ്വാസമായി. അപ്പം നമുക്കെന്നാൽ ഞാൻ ആ മരം നിങ്ങളെ കാണിക്കാം. അതുപോലെ തന്നെ പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് തരുമോ തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ എല്ലാവർക്കും ആ ഫോൺ നമ്പർ തരാം. അപ്പം നിങ്ങൾ ആ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം ഞാൻ ഇടയ്ക്ക് ഫോൺ നമ്പർ പറയുന്നുണ്ട്. ദയവായിട്ട് എന്നെ നേരിട്ട് കോൾ ചെയ്യരുത്. എൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പറാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളും എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ വാട്സപ്പ് വഴി മാത്രം ചോദിച്ചാൽ മതി. അപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ അതിന് മറുപടി തന്നോളാം. കാരണം ഞാൻ തിരക്കിലാണ്. എനിക്ക് ഇത് 2 യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ എനിക്ക് കുറച്ച് റബ്ബറൊക്കെ വെട്ടാനുണ്ട്. എനിക്ക് സമയമില്ല. അപ്പോൾ അതിൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് ചാനലിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തിരക്കിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ മറുപടി ഞാൻ എപ്പോഴായാലും അതിന് നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതാണ്ട് ഈ മരമാണ് പഴുത്തു പോയെന്ന് ഞാൻ പറഞ്ഞത്. കണ്ടില്ലേ, ഇത്രയും ഇതാണ്. ഞാൻ ടാപ്പ് ചെയ്ത് കാണിക്കാം നിങ്ങളെ. കണ്ടോ, ഇത്രയും പട്ട പഴുത്തു പോയി. പൂർണ്ണമായിട്ടും പട്ട തെളിച്ചെടുത്തിട്ട് പോലും കണ്ടില്ലേ, ഒരു തുള്ളി പാല് പോലും ഇവിടെ വരുന്നില്ല. കണ്ട് ഇത്രയും ഭാഗമാണ് പഴുത്തു പോയത്. കണ്ടത് കണ്ടോ, ഇവിടെ ഇതിന് താഴോട്ട് പാലുണ്ട്. കണ്ടോ, കണ്ടേ, ഇത്രയും ഭാഗത്തെ പട്ടയാണ് പഴുത്തു പോയത്. ഇതിന് താഴോട്ട് പാലുണ്ട്. ഇത്രയും പിന്നെ ഇത് പഴുത്തു പോകാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം ടാപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആണെങ്കിൽ പിറ്റേന്ന് ടാപ്പിംഗ് നടന്നില്ല. പിന്നെ 2-3 ആഴ്ചത്തേക്ക് പിന്നെ ടാപ്പിങ്ങേ നടന്നില്ല. അപ്പൊ ആ സമയത്തിനുള്ളിൽ ഡെയിലി മഴ പെയ്ത് പട്ടയിൽ കൂടെ വെള്ളം ഇറങ്ങി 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 അത്രയും ഭാഗത്തെ ഏകദേശം ഒരു 3 ഇഞ്ചോളം പട്ട പഴുത്തുപോയി.
അപ്പം അതിന് താഴോട്ട് പാലുണ്ട്. അപ്പം നമുക്കിനി കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗത്തെ പട്ട നമ്മൾ പെട്ടെന്ന് ചീവിക്കളയണം, കനത്തി ചീവിക്കളയണം. ചീവിക്കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഈ താഴോട്ടും കൂടെ ഈ പട്ടമരപ്പ് ബാധിക്കും. ഈ പട്ട പഴുത്ത ഇത് ഈ അണുബാധ താഴോട്ടും കൂടെ വ്യാപിക്കും. വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് എത്രയും കനത്തി നമ്മൾ ചീവിക്കളയണം. ചീവിക്കളഞ്ഞില്ലെങ്കിൽ താഴോട്ടും കൂടെ പട്ടമരപ്പ് ആവും. അപ്പം നിങ്ങൾ ടാപ്പിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ഒരു വട്ടം ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം 2-3 ആഴ്ചയൊക്കെ ഇതുപോലെ ടാപ്പിംഗ് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലെ പട്ട പഴുത്തു പോകും. അപ്പം നമ്മൾ പിന്നെ ഒരാഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ടാപ്പിംഗ് നടക്കുമെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളന്ന് ടാപ്പ് ചെയ്യാവുള്ളൂ. അതായത് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇടാത്ത മരത്തിനൊക്കെ ഒരു തോർച്ച, നല്ല തോർച്ച കണ്ടതിന് ശേഷമേ നമ്മൾ ടാപ്പിംഗ് ചെയ്യാവുള്ളൂ. അല്ലാതെ ഈ അടഞ്ഞ മഴയത്ത് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മരങ്ങളൊക്കെ ഇതുപോലെ പഴുത്തു പോകും. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്ലാസ്റ്റിക് ഇടാതെ ടാപ്പിങ് നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം വെട്ടിയിട്ട് 2 ദിവസത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ അടുത്തൊരു വെട്ട് വെട്ടാൻ പരുവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ടാപ്പിങ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ മഴ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ടാപ്പിങ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം ടാപ്പിങ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയൊക്കെ ഗ്യാപ്പ് വരുവാന്നുണ്ടെങ്കിൽ ഇതുപോലെ പട്ട പഴുത്തുവാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പം ദയവായിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നല്ല കാലാവസ്ഥ നോക്കിയിട്ട് വേണം ടാപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. മോശമായ കാലാവസ്ഥയ്ക്ക് അന്ന് ടാപ്പ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഉള്ള ആദായം കൂടെ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ 6 മാസം ഒരു സൈഡ് വെട്ടി 6 മാസം അപ്പുറത്തെ സൈഡ് വെട്ടി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അതിലൊന്നും. അപ്പം ഇതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അത് നല്ല കാലാവസ്ഥ നോക്കിയിട്ട് വേണം ടാപ്പിംഗ് ചെയ്യാൻ. വെട്ടിക്കഴിഞ്ഞിട്ട് എങ്ങനെയായാലും ഒരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ മഴ പെയ്യാവുള്ളൂ. അപ്പം ആ രീതിയിൽ വേണം ടാപ്പിംഗ് ചെയ്യാൻ വേണ്ടി. അതായത് നല്ല കാലാവസ്ഥയുള്ളപ്പോൾ മാത്രം ടാപ്പിങ്ങിന് ഇറങ്ങുക. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.